സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ മഞ്ഞപ്പിത്ത ബാധിത മേഖലയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്. 13-ാം വാർഡിലെ പുറ്റംകുന്ന് മേഖലയിലാണ് മഞ്ഞപ്പിത്തം കൂടുതലായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ മേഖലയിൽ ആരോഗ്യവകുപ്പ് കുടിവെള്ള സ്രോതസ്സുകളുടെ ക്ലോറിനേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്.
പ്രദേശത്ത് സാംക്രമിക രോഗ പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി.
കുറേ ദിവസമായിട്ട് ഈ മഞ്ഞപ്പിത്തം ബാധിച്ച ആളുകൾ നമ്മളെ വീടുകളിലുണ്ട്, അല്ലെങ്കിൽ ചില വീടുകളിലെങ്കിലും ഒക്കെ ഉണ്ട്. അവിടെ അടുത്ത സമ്പർക്കം നടന്നിട്ടുണ്ടെങ്കിൽ നടക്കാലോ. വീട്ടിലെ സാമൂഹ്യ ജീവികളാണ്. വീട്ടിലെ അച്ഛനും അമ്മയും കുട്ടികളുമായിട്ട് സന്തോഷപൂർവ്വം അടുത്ത് ഇടപഴകി കഴിയുന്നതാണ്. ഇപ്പൊ രോഗാണുക്കൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ടുണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ പറഞ്ഞു വരുന്നത് കുറച്ച് ആളുകളിലേക്കെങ്കിലും രോഗാണുക്കൾ അവരറിയാതെ എത്തിയിട്ടുണ്ട് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ കുറച്ചു പേർക്കും കൂടിയൊക്കെ വരും ദിവസങ്ങളിൽ രോഗലക്ഷണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്, ഇല്ലാതിരിക്കട്ടെ. ഇത് വരുന്ന രീതിയെ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. ആ വഴി നമുക്കൊന്ന് ബ്ലോക്ക് ചെയ്താൽ, ഏത് പകർച്ചവ്യാധിയെയും നിയന്ത്രിക്കണമെങ്കിലുള്ള ഏറ്റവും ആദ്യ വഴി ഇതാണ്. ആ പകർച്ചവ്യാധി വരുന്ന വഴി ഒന്ന് മനസ്സിലാക്കണം, കൃത്യമായിട്ട് ബോധ്യപ്പെടണം. ആ വഴി നമുക്കൊന്ന് അടച്ചു വെക്കണം, അത് ബ്ലോക്ക് ചെയ്യണം. പകർച്ചവ്യാധിയുടെ കാര്യത്തിൽ കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ പറഞ്ഞല്ലോ, ഇത് ജലജന്യ രോഗമാണ്. കുടിവെള്ളത്തിലും ഭക്ഷണത്തിലും നമ്മളറിയാതെ രോഗാണു കലരും. അത് നമ്മുടെ ശരീരത്തിലേക്ക് ഉള്ളിലേക്ക് എത്തും. ഇതെങ്ങനെ ഉള്ളിലേക്ക് എത്തുക?
കാളികാവ് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം health inspector in charge A P Pramod Kumar class എടുത്തു. കുടിവെള്ളം, ഭക്ഷണം, പരിസരം, സമൂഹം തുടങ്ങിയവയുടെ ശുചിത്വം, ശാസ്ത്രീയമായ മാലിന്യ പരിപാലനം എന്നിവ കർശനമായി പാലിക്കാൻ മേഖലയിൽ നിർദ്ദേശം നൽകി. പകർച്ചവ്യാധികളെ നിയന്ത്രിക്കുന്നതിലും പ്രതിരോധിക്കുന്നതിലും പ്രദേശവാസികളുടെ സഹകരണവും ആരോഗ്യവകുപ്പ് അഭ്യർത്ഥിച്ചു. ഗൃഹസന്ദർശന സ്ക്വാഡ് പ്രവർത്തനങ്ങളിൽ പി രജനിമോൾ, ആശാപ്രവർത്തകരായ രജനി, സഹ്ലമോൾ, അനിത, സുലൈഖ, രാജിമോൾ, പ്രീതി, ഖമർനീസ, സുഭാഷിണി, സുബൈദ, ഹഫ്സത്ത്, സൗദ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.